ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. അതിലേക്ക് 3 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നല്ല പഴുത്ത പഴമാകുമ്പോഴാണ് ടേസ്റ്റ് കൂടുക കേട്ടോ. ഒരു ജാറെടുത്ത് അതിൽ ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തേങ്ങ ചേർക്കാം. ഒരു ഏലക്ക ചേർക്കാം. ഒരു മുട്ട ചേർക്കാം. ഒരു സ്പൂൺ പൊട്ടുകടല ചേർക്കാം. 2 സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. കാൽ കപ്പ് അരിപ്പൊടി ചേർക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി അടിച്ചെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഗ്രീൻ കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മളെപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും പഴംപൊരി ഒരു മഞ്ഞ കളറിലൊക്കെ അല്ലേ ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയതുകൊണ്ട് ഒരു പച്ച കളറിൽ ഉണ്ടാക്കി നോക്ക്. നമ്മൾ വിരുന്നുകാരെയും വീട്ടുകാരെയൊക്കെ ഞെട്ടിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറിലുള്ള പഴംപൊരി ആവുമ്പോൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും കാണുമ്പോൾ ഒരു കൗതുകമാവും കേട്ടോ. നല്ല ചൂടായ എണ്ണയിൽ, തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം മതി മറിച്ചിടുക കേട്ടോ. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. എല്ലാം ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല സിമ്പിളായി ടേസ്റ്റിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ വല്ല കൂട്ടുകാരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.